ഹലോ ഗായ്സ്, ഞാനും കാശിക്കുട്ടനും കൂടി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങൾ വയലോരത്തേക്ക് പോവാണ്. വയലോരം എന്ന് പറഞ്ഞൊരു ചായക്കടയുടെ പേരാണ് കേട്ടോ. വയലോരം എന്ന് പറഞ്ഞാൽ കുറച്ച് പോയാൽ മതി, നടക്കണ ദൂരം തന്നെയുള്ളൂ. അപ്പോൾ കാശിക്കുട്ടന് ക്യാമറ കണ്ടപ്പോൾ നാണം കൊണ്ട് പാടില്ല കേട്ടോ. എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ എങ്ങോട്ടെങ്കിലും പോകാനായ അവന് ഡ്രസ്സ് മാറ്റിയാൽ പിന്നെ നിൽക്കാൻ പാടില്ല, അപ്പം തന്നെ പോകണം. അപ്പോൾ എന്നോട് പറയണം, അമ്മ നമ്മളെപ്പോഴാണ് പോവുകയെന്നൊക്കെയാണ് ചോദിക്കുന്നത് കേട്ടോ. ആ ചോദിച്ച പാടെ തന്നെ അവൻ റോട്ടിലേക്ക് നടന്ന് പോവുകയാണ്. ഞാൻ ഒറ്റയ്ക്ക് പോട്ടെ എന്നുള്ള ഇതിൽ അവൻ ഇങ്ങനെ നടന്നു പോവുകയാണ് കേട്ടോ. അപ്പം അമ്മയും അമ്മായിയും മാറ്റിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മ ചുരിദാറാണ് ഇട്ടിട്ടത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് അമ്മ ചുരിദാർ ഇട്ടിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിയോളൊക്കെ ആയിട്ട് ഒരു വക പോയപ്പോൾ അമ്മ ചുരിദാർ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ അന്ന് ഉണ്ടായിരുന്നില്ല, കാരണം ഓണത്തിൻ്റെ ടൈമായപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ചേച്ചിയോളെല്ലാവരും കൂടി പോയപ്പോൾ അമ്മ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ അമ്മ ചുരിദാർ ഇട്ടതുകൊണ്ട്. അങ്ങനെ ഞാനും അമ്മായിയും കാശിക്കൂട്ടനും കൂടി നടക്കുകയാണ്. അമ്മയും പിന്നെ അമ്മയും അമ്മായിയും വല്യമ്മായിയും മേമയും കൂടി പിന്നെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുന്നിക്കായിട്ട് നടക്കുകയാണ്. കാശിക്കുട്ടന് നല്ല ത്രില്ലിലാണ് കേട്ടോ. അവനിങ്ങനെ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വയലോരത്ത് എത്തിട്ടോ. വയലോരത്ത് എത്തി എന്ന് പറഞ്ഞാൽ ചായക്കടയുടെ കുറച്ച് മുന്നിക്കായിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ട് ആദ്യം പോയിട്ടില്ല. ആദ്യം കുറച്ച് നേരം ഇരുന്ന് ഒന്ന് സമാധാനമായിട്ട് ചായ കുടിക്കാന്നുള്ളൊരു ഇതിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ഒരു ഐസ്ക്രീമിൻ്റെ വണ്ടിയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാശിക്കുട്ടനെ പിന്നെ പറയണ്ടല്ലോ, ഐസ്ക്രീം കണ്ട ആൾ വീഴും കേട്ടോ. എവിടെ ഐസ്ക്രീം ഉണ്ടോ അവിടെ നിന്ന് പറയിക്കുവാണ്. ഇപ്പോൾ അവൻ്റെ കണ്ണ് തന്നെ ഐസ്ക്രീമിൻ്റെ വണ്ടിയുടെ അടുത്താണ് കേട്ടോ. അങ്ങനെ അവൻ ഐസ്ക്രീമൊക്കെ വാങ്ങി കൊടുക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വയലോരത്തെ ചായക്കട. അത്യാവശ്യം നിറയെ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നെന്തോ ആൾക്കാർ കമ്മിയാണ് കേട്ടോ. ഞായറാഴ്ചകളിലൊക്കെ നല്ല ആൾക്കാരുണ്ടാവും എന്നാണ് വയലോരത്തെ ചായക്കടയുടെ ഓണർ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയാണ്. അപ്പുറത്തും രണ്ട് സൈഡിലായിട്ട് പാടാണ്, അതിൻ്റെ നടുവിലാണ് കേട്ടോ ചായക്കട. ഇപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ലൈറ്റ് വല്ലാതെ ഉണ്ടായിരുന്നില്ല. റോഡിൻ്റെ ഈ സൈഡിലായിട്ടൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ലൈറ്റൊക്കെ വന്നു കേട്ടോ. ഇവിടെ ദാ ഞാൻ അമ്മയും കാശിക്കുട്ടനും വല്യമ്മായിയൊക്കെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ ബിന്ദുമേമയും അമ്മായിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ആസ്വദിച്ച്, അതായത് ഓരോന്ന് കണ്ട് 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 ഇങ്ങനെ നടന്നിട്ടൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കണത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ലൈറ്റൊക്കെ വന്നു കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് പാടത്ത് വെള്ളമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ലൈറ്റൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ തെളിഞ്ഞ് കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാശിക്കൂട്ടിന് ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തു. അവനത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനത് കിട്ടിയതിന് ശേഷമാണ് അവന് സമാധാനമായത് കേട്ടോ. അവന് കിട്ടില്ലേ എന്നുള്ളൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു. പിന്നെ അവൻ അത് ആസ്വദിച്ച് കഴിച്ചു. അപ്പോൾ അവൻ്റെ കഴിക്കൽ കഴിയട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. പിന്നെ കുറച്ച് അങ്ങോട്ടായിട്ട് ലൈറ്റൊക്കെ ഫുള്ള് ലൈറ്റ് ഇട്ടു കേട്ടോ. അപ്പുറത്തൊക്കെ ലൈറ്റ് ഇട്ടു. അത് വെളിച്ചത്തിൻ്റെ അവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അതാ അമ്മായിയും മേമയും കൂടി നടന്നു വരുന്നുണ്ട്. അവർ ഫുള്ള് നടന്നിട്ടാണ് കേട്ടോ വരുന്നത്.
അവരെ കണ്ടപാടെ കാശിക്കുട്ട അവരുടെ അടുത്തേക്ക് ഓടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അമ്മായിയും മേമയും കൂടി പിടിച്ചു കേട്ടോ. കാരണം വണ്ടിയോള് പോവും അതിയേനെ. അപ്പോൾ വേഗം അമ്മായി പിടിച്ചു കേട്ടോ അവനെ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വയലോരം ചായക്കടയുടെ മുന്നിലേക്ക് പോയിട്ടോ. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ചായക്കട, അതായത് പൂളയും ബോട്ടിയുണ്ട്, എണ്ണക്കടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി ചായ കുടിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പം പഴംപൊരി, ഷവർമ്മ, പിന്നെ മുളക് ബജ്ജി ഉണ്ടായിരുന്നു, ചിക്കൻ പൊക്കുവട ഉണ്ടായിരുന്നു, പരിപ്പ് വട, ബോണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വാങ്ങിയത് പഴംപൊരിയും പരിപ്പ് വടയും പിന്നെ ചിക്കൻ പൊക്കുവടയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ കാശിക്കുട്ടന് അവിടെ നിന്ന് ഹോർലിക്സിന്റെ ഒരു പാക്കറ്റ് കണ്ടപ്പോൾ അവനത് വേണമെന്ന് പറഞ്ഞിട്ട് അവനത് വാങ്ങിക്കൊടുത്തു കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ഇനി ഞങ്ങൾ പോട്ടെ കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.